ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച വിഷയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണകാലത്ത് പാകിസ്ഥാനുമായി ഒപ്പുവെച്ച ഈ കരാർ ഇപ്പോൾ പുതിയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പാർലമെന്റിന്റെ അനുമതി ഇല്ലാതെയാണ് നെഹ്റു ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചതെന്ന ആരോപണങ്ങൾ ഉയർന്നതോടെ ഭരണകക്ഷിയായ ബി ജെ പി കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനങ്ങളും ഉന്നയിക്കുന്നു. ഈ ഉടമ്പടിയുടെ ചരിത്രപരമായ പ്രാധാന്യം, അതിനെ ചൊല്ലി ഉണ്ടാകുന്ന ആദ്യകാല വിമർശനങ്ങൾ, അതിപ്പോൾ എങ്ങനെയാണ് രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നത് എന്നിവയെക്കുറിച്ച് വിശദമായി പരിശോധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ സിന്ധു നദീതടത്തിലെ ജലം ഇരു രാജ്യങ്ങൾക്കും ഒരു തർക്കവിഷയമായി മാറി. പാകിസ്ഥാന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ ജീവൻ നിലനിർത്തുന്നതിൽ സിന്ധു നദിക്കും അതിന്റെ പോഷക നദികൾക്കും നിർണായക പങ്കുണ്ട്. എന്നാൽ ഈ നദികളുടെ ഉത്ഭവം ഇന്ത്യയിലോ ഇന്ത്യയിലൂടെയോ ആണ്. ഈ സാഹചര്യം ഒരു അന്താരാഷ്ട്ര തർക്കത്തിനും വഴിവെച്ചു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ലോകബാങ്ക് മധ്യസ്ഥത വഹിക്കുകയും വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് കറാച്ചിയിൽ വെച്ച് സിന്ധു നദീജല ഉടമ്പടി ഒപ്പുവെക്കുകയും ചെയ്തു. ഈ ഉടമ്പടി പ്രകാരം സിന്ധു നദി വ്യൂഹത്തിലെ ആറ് നദികളെ രണ്ട് വിഭാഗങ്ങളായി വിഭജിച്ചു. കിഴക്കൻ നദികൾ രവി, ബിയാസ്, സത്ലജ് എന്നിവയാണ്. ഈ നദികളുടെ ജലത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിച്ചു. പടിഞ്ഞാറൻ നദികൾ സിന്ധു, തലം, ചിനാബ് എന്നിവയാണ്. ഈ നദികളുടെ ജലം പാകിസ്ഥാനും ലഭിച്ചു. ഇന്ത്യക്ക് ഈ നദികളിൽ ജലസേചനത്തിനുള്ള പരിമിതമായ ഉപയോഗങ്ങളും ജലവൈദ്യുതി പദ്ധതികൾക്കുള്ള അനുമതിയും നൽകി. കരാർ ഒപ്പിട്ട സമയത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷാവസ്ഥ പരിഹരിക്കാനുള്ളൊരു പ്രധാന നയതന്ത്ര നീക്കമായി ഇതിനെ വിലയിരുത്തപ്പെട്ടു. എന്നാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ തങ്ങൾക്ക് ലഭിക്കേണ്ട ജലത്തിന്റെ വലിയൊരു ഭാഗം പാകിസ്ഥാന് വിട്ടുകൊടുത്തുവെന്ന ഒരു വിമർശനം അന്നു മുതൽ ഇന്നു വരെ നിലനിൽക്കുന്നു. ഇന്ത്യക്ക് വെറും ഇരുപത് ശതമാനം ജലവിഹിതം മാത്രമാണ് ഈ കരാറിലൂടെ ലഭിച്ചത്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ജവഹർലാൽ നെഹ്റു ഈ കരാർ ഒപ്പുവെച്ചത് പാർലമെന്റിന്റെ അനുമതിയില്ലാതെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബറിൽ ഒപ്പുവെച്ച ഉടമ്പടി നവംബറിൽ മാത്രമാണ് പാർലമെന്റിന്റെ മുന്നിൽ വെച്ചതും. അത് കേവലം രണ്ട് മണിക്കൂർ മാത്രം നീണ്ട ഒരു നാമമാത്ര ചർച്ചയ്ക്ക് വേണ്ടി. ഈ നടപടി ഭരണഘടനാപരമായി ശരിയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അന്താരാഷ്ട്ര ഉടമ്പടികൾക്ക് പാർലമെന്റിന്റെ അംഗീകാരം നിർബന്ധമല്ലെങ്കിലും ഇത്രയും തന്ത്രപ്രധാനമായ വിഷയത്തിൽ പാർലമെന്റിനെ വിശ്വാസത്തിലെടുക്കാതിരുന്നത് ഒരു വലിയ നയതന്ത്ര പിഴവായാണ് പലരും കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബറിൽ പാർലമെന്റിൽ നടന്ന ചർച്ചകളുടെ രേഖകൾ പരിശോധിക്കുമ്പോൾ കോൺഗ്രസ് എം പിമാർ പോലും നെഹ്റുവിന്റെ തീരുമാനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതായി കാണാം. സിന്ധു നദീജല ഉടമ്പടി രണ്ടാം വിഭജനം പോലെയാണെന്ന് കോൺഗ്രസ് എം പി അശോക മേത്ത പോലും വിമർശിച്ചു. ഇന്ത്യ സ്വന്തം താൽപര്യങ്ങൾ പാകിസ്ഥാന് മുന്നിൽ അടിയറവ് വെച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. യുവ എം പി ആയിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആകട്ടെ ഈ കരാറിനെ ഒരു അപകടകരമായ വിട്ടുവീഴ്ചയായി വിശേഷിപ്പിച്ചു. അനീതിക്ക് മുന്നിൽ വഴങ്ങുന്നത് സൗഹൃദം കൊണ്ടുവരില്ലെന്ന് അദ്ദേഹം നെഹ്റുവിന് മുന്നറിയിപ്പ് നൽകി. അന്നത്തെ വിമർശനങ്ങൾക്ക് നെഹ്റു നൽകിയ മറുപടി പോലും വിമർശിക്കപ്പെടുന്നു. എന്തിന്റെ വിഭജനം, ഒരു കുപ്പി വെള്ളമോ എന്ന് ചോദിച്ച് അദ്ദേഹം രാജ്യത്തിന്റെ ആശങ്കകളെ നിസാരവൽക്കരിച്ചുവെന്ന ആരോപണവുമുണ്ട്. പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുകയും കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ പാപങ്ങൾ എന്ന നിലയിൽ അദ്ദേഹം ഈ ഉടമ്പടിയെ വിശേഷിപ്പിച്ചു.
ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി പകർന്നു. അദ്ദേഹം ഈ കരാറിനെ നെഹ്റുവിന്റെ ഹിമാലയൻ മണ്ടത്തരമെന്നും വിശേഷിപ്പിച്ചു. നെഹ്റുവിന്റെ ഈ പിഴവ് കാരണം ഇന്ത്യയുടെ ജലസുരക്ഷയും ദേശീയ താൽപര്യത്തെയും തലമുറകളായി വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാദങ്ങൾ പ്രകാരം നെഹ്റു ഏകപക്ഷീയമായി സിന്ധു നദീജലത്തിന്റെ വലിയൊരു ഭാഗം പാകിസ്ഥാന് കൈമാറി. ഇതിനായി ഇന്ത്യൻ പാർലമെന്റുമായി കൂടിയാലോചിക്കാതെ ഒരു സ്വകാര്യ തീരുമാനമെന്ന പോലെയാണ് അദ്ദേഹം ഇത് നടപ്പിലാക്കിയത്. ഇന്ത്യ വിദേശ നാണ്യ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ എൺപത്തിമൂന്ന് കോടി രൂപ നൽകിയതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഇത് മണ്ടത്തരത്തിന്റെ ഉന്നതിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ ആരോപണങ്ങൾ ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ മോദി സർക്കാർ ഈ ഉടമ്പടിയെ കൈകാര്യം ചെയ്ത രീതിയെയും അദ്ദേഹം പ്രശംസിക്കുന്നുണ്ട്. ഉറി, പുൽവാമ ഭീകരാക്രമണങ്ങൾക്ക് ശേഷം പാകിസ്ഥാനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിക്കാൻ തീരുമാനിച്ചതും ഒരു ധീരമായ നടപടിയായിരുന്നു. ഇത് നെഹ്റുവിന്റെ കാലത്തെ ചരിത്രപരമായ പിഴവ് തിരുത്തുന്നതിനുള്ള ഒരു നീക്കമായിട്ടാണ് ബി ജെ പി കാണുന്നത്. രാഷ്ട്രം ആദ്യമെന്ന നയമാണ് മോദി സർക്കാർ പിന്തുടരുന്നതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. സിന്ധു നദീജല ഉടമ്പടിയെക്കുറിച്ചുള്ള ഈ പുതിയ ചർച്ചകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ മാനങ്ങളും നൽകുന്നുണ്ട്. ഇത് കേവലം ഒരു ചരിത്രപരമായ കരാറിനെക്കുറിച്ചുള്ള ചർച്ച മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ താല്പര്യങ്ങളെ എങ്ങനെ സംരക്ഷിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു സംവാദം കൂടിയാണ്. അന്താരാഷ്ട്ര ഉടമ്പടികളിൽ പാർലമെന്റിന്റെ പങ്കാളിത്തം ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ വിവാദം ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ജനസംഖ്യാ വർധനവ് എന്നിവ കാരണം ജലത്തിന്റെ ലഭ്യത കുറയുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ജലസുരക്ഷ ഉറപ്പാക്കുന്നതിന് നിലവിലുള്ള ഉടമ്പടികൾ പുനഃപരിശോധിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നെഹ്റുവിന്റെ തീരുമാനം അന്നത്തെ സാഹചര്യത്തിൽ സമാധാനം നിലനിർത്തുന്നതിനായുള്ള ഒരു നയതന്ത്ര നീക്കമായിരുന്നിരിക്കാം. എന്നാൽ അതിന് ഇന്ത്യ ഭാവി നൽകേണ്ടി വന്ന വില എത്രത്തോളമാണെന്ന് പുതിയ തലമുറ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ വിഷയത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ രാഷ്ട്രീയപരമായി തുടരുമെങ്കിലും രാജ്യത്തിന്റെ ഭാവി താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന തീരുമാനങ്ങൾ എടുക്കാൻ ഇത് സർക്കാരുകളെ പ്രേരിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കാം. സിന്ധു നദീജല ഉടമ്പടി ഒരു നയതന്ത്ര പാഠപുസ്തകമായി മാറുകയും അതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഭാവിയിലെ വിദേശ നയങ്ങൾക്ക് മാർഗനിർദ്ദേശമാവുകയും ചെയ്യും.